നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുഖത്തും കഴുത്തിലും അതുപോലെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ കണ്ടുവരുന്ന പാലുണ്ണിയെ കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് പാലുണ്ണി ഉണ്ടാവുന്നതെന്നും പലപ്പോഴും ഇത് കരിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാവുന്നത് കണ്ടുവരാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും ഉണ്ടാവുന്നത്, ഇത് വീണ്ടും ഉണ്ടാവുന്നത് നമുക്ക് എങ്ങനെ തടയാൻ സാധിക്കും, അതുപോലെ തന്നെ പാലുണ്ണി കളയാനായിട്ടുള്ള മറ്റു മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പാലുണ്ണി ഒരു ഗൗരവമേറിയിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നമൊന്നുമല്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ അധികമായിട്ട് പാലുണ്ണി കണ്ടുവരുന്നു എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലെ ഒരു അസന്തുലിതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അതിലുപരി പല ആളുകളും ഇതൊരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് പാലുണ്ണി ഉണ്ടാവുന്നതെന്ന് നോക്കാം. പല ആൾക്കാരിലും അമിതഭാരം, പെട്ടെന്നൊരു വെയിറ്റ് ഗെയിൻ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ പാലുണ്ണി കണ്ടുവരാറുണ്ട്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഫ്രിക്ഷൻ കൊണ്ട് പാലുണ്ണി ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിലും പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെ പാലുണ്ണി കണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പോ നിലവിൽ പ്രമേഹമൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ ശരീരത്തിൽ അധികമായിട്ട് പാലുണ്ണി കണ്ടുവരുന്നുണ്ടെങ്കിൽ ഭാവിയിൽ പ്രമേഹം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ പ്രഗ്നൻസിയിലും ഹോർമോൺ വ്യതിയാനം കൊണ്ടൊക്കെ ഇതുപോലെ കണ്ടുവരാറുണ്ട്. പാരമ്പര്യമായിട്ടും ചില ആളുകളിൽ പാലുണ്ണി ഉണ്ടാവാറുണ്ട്. ഇതിൽ നിന്നൊക്കെ ഈ സ്കിൻ ടാഗ്, അതായത് പാലുണ്ണി ഉണ്ടാകാനായിട്ട് ഒരു മെറ്റബോളിസം സംബന്ധിച്ചോ ഹോർമോൺ വ്യതിയാനത്തിന്റെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആയുർവേദ പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം ഒക്കെ കുറയുന്നത് ഇങ്ങനെയുള്ള സ്കിൻ ലീഷൻസ് ഉണ്ടാവാനായിട്ട് കാരണമാവുന്നുണ്ട്. അഗ്നിമാന്ദ്യം ഇതിനൊരു കാരണമാണ്. നമ്മുടെ ശരീരത്തിൽ അഗ്നിമാന്ദ്യം ഉണ്ടെങ്കിൽ അത് ആമാവസ്ഥ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നു. ആമാവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഇതുപോലുള്ള സ്കിൻ ലീഷൻസും മറ്റു രോഗാവസ്ഥയ്ക്കും ഒക്കെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ വിശപ്പില്ല, ഒരു അലസതയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ മെറ്റബോളിസം ശരിയല്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. ആയുർവേദത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന പാലുണ്ണി, സ്കിൻ ടാഗ് ഇതിന്റെയൊക്കെ ചികിത്സ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇപ്പം നമ്മൾ നിലവിൽ ഇതിനെ കരിച്ചു കളയാറാണ് ചെയ്യുന്നത്. ആയുർവേദത്തിലും അത് തന്നെയാണ് പറയുന്നത്, അഗ്നികർമ്മമാണ് പറയുന്നത്, കോട്ടറൈസേഷൻ. അഗ്നികർമ്മം കൂടാണ്ട് വേറെ പല മാർഗങ്ങളും പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പാലുണ്ണി വരുന്നത് തടയാൻ അല്ലെങ്കിൽ അരിച്ചു കളഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പാലുണ്ണി വരുന്നത് തടയാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ശരിയായിട്ടുള്ളൊരു റൂട്ടീൻ, ഒരു ദിനചര്യ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു. ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അമിത ഭാരമുള്ള ആൾക്കാർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു പ്രീ ഡയബറ്റിക് സ്റ്റേജിലും കണ്ടുവരാറുണ്ടെന്ന്. അതുകൊണ്ട് ഇതുപോലെ സ്കിൻ ടാഗ് ഒക്കെ ഉള്ളവർ ദിവസവും വ്യായാമം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലും വ്യായാമം ഒരു ശീലമാക്കുക. അത് നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പം കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ രാത്രിയിലെ ഭക്ഷണം വൈകുന്നേരം ഒരു 7 മണിയുടെ മുന്നേ ഒക്കെ ആയിട്ട് കഴിച്ചു തീർക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഒത്തിരി രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആ ഭക്ഷണം ശരിയായിട്ട് ദഹിക്കാതിരിക്കാനായിട്ട് കാരണമാവുകയും അത് പിന്നീട് ഈ ആമം ഉണ്ടാവാനായിട്ട് കാരണമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒത്തിരി ഹെവി ആയിട്ടുള്ള ഭക്ഷണവും രാത്രി കഴിക്കരുത്. പിന്നെ കൂടുതലായിട്ട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ശീലമാണ് പകലുറക്കം. പകലുറക്കം നമ്മുടെ ശരീരത്തിലെ കഫദോഷം കൂടാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ഈ പകലുറങ്ങുന്ന ഒരു ശീലം, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഉടനെ പോയിട്ട് ഉറങ്ങുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതുകൂടി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. നമ്മൾ പച്ചക്കറികളിലേക്ക് വരുമ്പോൾ പാവയ്ക്ക, പടവലം, മുരിങ്ങയില ഇതൊക്കെ നല്ലതാണ്. നമ്മുടെ ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ നന്നാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം, ചുക്ക് വെള്ളം പൊതുവെ പല വീടുകളിലും ഉപയോഗിക്കുന്നതാണ്. അത് നമ്മുടെ ദഹനശക്തി മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ ഫോൾഡ്, അതായത് നമ്മുടെ കൈയുടെ മടക്കൊക്കെ നമ്മൾ വൃത്തിയായിട്ടും ഡ്രൈ ആയിട്ടും കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി പാലുണ്ണി നമ്മൾ അത്ര ഗൗരവമേറിയിട്ടുള്ള ഒരു രോഗാവസ്ഥയല്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞു. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ പാലുണ്ണി ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണ്. ഏത് സാഹചര്യത്തിലാണ് നമ്മൾ നിർബന്ധമായിട്ട് ഒരു ഡോക്ടറെ കാണേണ്ടതെന്ന് നോക്കാം. ചിലപ്പോൾ നമ്മൾ ഈ പാലുണ്ണിയാണെന്ന് വിചാരിക്കുന്നത് പലപ്പോഴും പാലുണ്ണി ആയിക്കൊള്ളണമെന്ന് തന്നെ ഇല്ല, അത് മറ്റെന്തെങ്കിലും ഒരു ലീഷനായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് പാലുണ്ണി തന്നെയാണോ എന്നൊരു സംശയം തോന്നുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് അത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ അതിനെന്തെങ്കിലും നിറവ്യത്യാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്, അത് അമിതമായിട്ട് വളരാനായിട്ട് തുടങ്ങുന്നുണ്ട്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ പാലുണ്ണി കളയാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ എരിക്കിന്റെ പാൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗത്തെക്കുറിച്ച് പറയാം. എരിക്കെന്ന് പറയുന്ന ചെടി എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കണ്ടുവരുന്നതാണ്. എരിക്കിന്റെ ഇല പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ എരിക്കിൻ പാല് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ പാലുണ്ണിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വളരെ തീക്ഷ്ണമായിട്ടുള്ളൊരു ദ്രവ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ സെൻസിറ്റീവായിട്ട് സ്കിന്നുള്ളവരൊന്നും ഈ എരിക്കിൻ പാല് അപ്ലൈ ചെയ്യരുത്. പിന്നെ ആദ്യമേ ഇത് കൊണ്ടുപോയിട്ട് മുഖത്തൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ കണ്ണിൻ്റെ അടുത്തും ഒന്നും ഇത് അപ്ലൈ ചെയ്യരുത്. നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മളിത് അപ്ലൈ ചെയ്യുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മുടെ ചർമ്മത്തിനോട് അധികമായിട്ട് ചേർന്നിരിക്കുന്ന പാലുണ്ണീനെ കുറിച്ചല്ല പറയുന്നത്. അതായത് കുറച്ച് നമുക്ക് ചില പാലുണ്ണിയൊക്കെ നമുക്കിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ കൃത്യമായിട്ട് ഈ എരിക്കിന്റെ പാല് നമ്മൾ എടുത്തിട്ട് ആ ഒരു റൂട്ടിൽ തന്നെ കൊണ്ടുപോയി അപ്ലൈ ചെയ്യാണ് വേണ്ടത്. പിന്നെ ഇത് തീക്ഷ്ണമാണെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പൊ ഇത് മറ്റുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിലേക്ക് ആവാണ്ടിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ചുറ്റുമുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ്. അതൊരു പ്രൊട്ടക്റ്റീവ് ആക്ഷന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി അതിൻ്റെ മേലെ മാത്രം ഈ എരിക്കിൻ പാല് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇത് കൊഴിഞ്ഞു വീഴാനായിട്ട് സമയമെടുക്കും. അപ്പം നമുക്കൊരു 2-3 ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല. പക്ഷെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് പതുക്കെ ചുരുങ്ങി പോയിട്ട് കൊഴിഞ്ഞു വീഴുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയുള്ളത്, ചിലപ്പോൾ ഇത് കൊഴിഞ്ഞു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പാട് ഒക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ആ പാട് മാറ്റാനായിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാം. നമ്മൾ ഈ എരിക്കിൻ്റെ പാലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അവിടെ ചെറുതായിട്ടൊരു പൊള്ളിയ പോലെയാണ് വരുന്നത്. നമ്മൾ കരിച്ച് കളയുമ്പോഴും അതുപോലെയൊക്കെ തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഈ പാട് മായ്ക്കാനായിട്ട് നമ്മൾ കാര്യമായിട്ട് അവിടെ കെമിക്കൽസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമൊന്നും ഒരിക്കലും തേക്കാൻ പാടില്ല. നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലോ അല്ലെങ്കിൽ മുറിവെണ്ണയോ അല്ലെങ്കിൽ മഞ്ഞളോ ഒക്കെ തന്നെ തേക്കുവാണെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് പഴയതുപോലെ ആയിരിക്കും. ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും അവിടെ തേക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു മാർഗം നോക്കാം. വെളുത്തുള്ളിയുടെ നീരും ഇതുപോലെ ഈ സ്കിൻ ടാഗ് കളയാനായിട്ട് സഹായിക്കുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളിയുടെ നീരെടുത്തിട്ട് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു സ്കിൻ ടാഗ് ഉള്ള സ്ഥലത്ത് മാത്രം അപ്ലൈ ചെയ്യുക. അത് ഇതുപോലെ തുടർച്ചയായിട്ട് ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കാണുള്ളൂ. പിന്നെ ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് ആപ്പിൾ സിഡർ വിനേഗർ. ഈ ആപ്പിൾ സിഡർ വിനേഗർ ആക്ച്വലി അതൊരു അസിഡിക് ആയിട്ടുള്ള സാധനമാണെങ്കിൽ കൂടി ആയുർവേദത്തിലെ ക്ഷാര പ്രിപ്പറേഷൻസ് പറയുന്നുണ്ട്. അപ്പൊ ഈ ക്ഷാരത്തിനുള്ളൊരു ഗുണമാണ് ലേഖനം, സ്ക്രേപ്പിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ ഈ ആപ്പിൾ സിഡർ വിനീഗറിനും സമാനമായിട്ടുള്ളൊരു ഗുണമാണ് വരുന്നത്. അത് ആക്ച്വലി ഒരു സ്ക്രേപ്പിംഗ്, ഡ്രൈയിങ് പ്രോപ്പർട്ടി കൊണ്ടൊക്കെ ഇതിനെ ചുരുക്കിയിട്ട് ഇത് കൊഴിഞ്ഞു പോവാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പൊ ഇതും ഈ ആപ്പിൾ സിഡർ വിനീഗർ ആണെങ്കിലും അത് ഒരു കോട്ടൺ, ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് കറക്റ്റ് ആ ഒരു സ്ഥലത്ത് മാത്രം ഇത് കൊണ്ട് ചെന്ന് വെക്കുക. അതും ഈ പറഞ്ഞ പോലെ ഒരു 1 വീക്ക് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിത ഭാരം ഉണ്ടെങ്കിലും ഒക്കെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിത്യം വ്യായാമം ചെയ്യണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിലും ഇങ്ങനെ കണ്ടുവരാൻ സാധ്യതയുണ്ട്. അതുപോലെ കൃത്യമായിട്ടുള്ള ഡയറ്റും റൂട്ടീനും ഒക്കെ ഫോളോ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് വീണ്ടും വീണ്ടും വരുന്നത് തടയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.